ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു ഡൗട്ടാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈ പ്രഷർ വാഷറിൻ്റെ ഒരു മെഷീൻ കൊടുത്തിട്ട് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് അടി കിട്ടണമെന്ന് പറഞ്ഞ് കാരണം എന്നൊക്കെ പിടിച്ചിട്ട് അടി കിട്ടണം, വെള്ളം കണക്കിന് അടി കിട്ടണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നു. അത് ഞാൻ അഴിച്ച് നോക്കിയിട്ട് വേറെ ഒന്നും പ്രശ്നമായിട്ട് കാണിക്കുന്നില്ല. പിന്നെ അപ്പോൾ അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ തന്നെ മെഷീൻ ഇരുന്ന് വെച്ചാൽ എല്ലാം കുത്തി നോക്കി.
അപ്പോഴിതാണ് കംപ്ലൈൻറ്റ്. ഗണ്ണ് കണക്ട് ചെയ്യുന്ന ഭാഗത്ത് പിടിക്കുമ്പോൾ ഷോക്ക് അടിക്കുന്നു. അപ്പം ഈ വീഡിയോയിൽ നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നുള്ളത് കണ്ടെത്തി പരിഹരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്കതിന് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെഷീൻ്റെ പവർ സ്വിച്ച് ഓണാക്കുവാണ്. ഓണാക്കിയതിന് ശേഷം നമ്മുടെ മെഷീന് കറണ്ട് വല്ലതും ലീക്ക് ഉണ്ടോ എന്ന് ആദ്യമേ ടെസ്റ്റ് ലാമ്പ് വെച്ചിട്ട് ചെക്ക് ചെയ്യുവാണ്. അപ്പോൾ ടെസ്റ്റ് ലാമ്പ് അറിയത്തില്ലാത്തവർക്ക് ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളത് കാണുക. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ലാമ്പ് വെച്ചിട്ട് ആദ്യമേ ഒരു നാൽപ്പതിൻ്റെ ബൾബിട്ട് മെഷീൻ്റെ ബോഡിയും നമ്മുടെ കറണ്ട് കൊടുക്കുന്ന പ്ലഗിൻ്റെ ടു പിന്നുകളുമായിട്ട് ലീക്ക് വല്ലതും ഉണ്ടോ എന്നാണ് ചെക്ക് ചെയ്ത് നോക്കുന്നത്. ഇതിപ്പം ടു പിന്നിൻ്റെ രണ്ട് പിന്നാണ്, അതിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണിക്കും. അപ്പോൾ ബോഡിയായിട്ട് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനൊരു ലീക്ക് കാണിക്കുന്നില്ല. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ മെഷീൻ്റെ കവർ ഓപ്പൺ ചെയ്യുക എന്നാണ്. അങ്ങനെ നമ്മൾ മെഷീൻ്റെ ഫ്രണ്ട് കവർ ഇളക്കി, ഇനി ബാക്കിൽ രണ്ട് കവറുണ്ട്, അത് നമ്മൾ ഇളക്കുന്നു. ഇളക്കിയതിന് ശേഷം എന്താണ് കാരണം എന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേ കണക്ക് തന്നെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ ചാനൽ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മൾ മെഷീൻ്റെ ബോഡി കവർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ മെഷീൻ്റെ സൈഡിൽ നമ്മൾ ഒരു കട്ട് ഓഫ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പമ്പിൻ്റെ സൈഡിൽ പ്രഷർ കൂടി കഴിയുമ്പോൾ ഓഫ് ആവാൻ വേണ്ടിയിട്ട്, ഗണ്ണ് നമ്മൾ ഓണാക്കാത്ത സമയത്ത് പ്രഷർ കൂടും, ആ സമയത്ത് ഓഫ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ കട്ട് ഓഫ് സ്വിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ കട്ട് ഓഫ് സ്വിച്ചിനെ നമ്മൾ ഇളക്കുവാണ്. അവിടെ ഒരു നട്ടിട്ടിട്ടുണ്ട്. ഒരു സ്പാനർ ഉപയോഗിച്ച് നമ്മൾ ആ നട്ടിനെ ലൂസ് ചെയ്യുവാണ്. അങ്ങനെ ലൂസ് ചെയ്ത് ഊരിയെടുത്തു. അപ്പോൾ അതിനകത്തൊരു സ്പ്രിങ്, ഒരു പിസ്റ്റണും നമുക്ക് കാണാൻ പറ്റും. ഇനി മറ്റൊരു സ്വിച്ചിനകത്ത് ഞാൻ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നുള്ളത് ഇളക്കി കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് വേറെ സ്വിച്ചാണ്. അപ്പോൾ ഈ സ്വിച്ച് നേരെ കണക്ട് ചെയ്യുന്നത് നമ്മുടെ പമ്പിൻ്റെ സ്വിച്ചിനകത്താണ് ഇത് കണക്ട് ചെയ്യുന്നത്. ഒരു ലൈൻ സ്വിച്ചിനകത്ത് കണക്ട് ചെയ്യും, ഒരു ലൈൻ മോട്ടർ. ഇതുവഴി കയറി ഇറങ്ങിയാണ് പോകുന്നത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഒരു വീഡിയോ പിന്നീട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പിസ്റ്റൺ ഊരിയെടുത്തു. ഈ പിസ്റ്റണിനകത്ത് നമുക്ക് ഒരു ഓറിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഈ പിസ്റ്റൺ കണക്ട് ചെയ്യുന്ന ഭാഗത്ത് സ്വിച്ചിലോട്ട് പോകുന്നിടത്തും ഒരു ഓറിംഗ് ഉണ്ട്. അപ്പോൾ ഈ ഓറിങ്ങുകൾ തേയ്മാനം സംഭവിക്കുമ്പോഴാണ് ഈ വെള്ളം നേരെ സ്വിച്ചിനകത്തേക്ക് കിടക്കും.
നമ്മൾ ഈ ഓറിങ്ങുകൾ മാറുമ്പം രണ്ട് ഓറിങ്ങും മാറണം. ഈ പിസ്റ്റണിനകത്ത് ഓറിങ്ങും മാറണം, സ്വിച്ചിനകത്തോട്ട് കയറുന്നിടത്ത് ഓറിങ്ങും മാറണം. അപ്പോൾ ആദ്യത്തെ ലീക്ക് തടയുന്നത് പിസ്റ്റണിൻ്റെ ഓറിങ്ങും രണ്ടാമത്തെ ലീക്ക് തടയുന്നത് സ്വിച്ചിനകത്തെ ഓറിങ്ങുമാണ്. അപ്പോൾ ഇനി സ്വിച്ച് ഒന്ന് ഇളക്കി നോക്കാം, ഇതെങ്ങനെയാണ് അതിനകത്ത് വർക്ക് ചെയ്യുന്നതെന്നാണ് അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. അങ്ങനെ സ്വിച്ച് നമ്മൾ ഓപ്പൺ ചെയ്യുവാണ്. അങ്ങനെ സ്വിച്ച് ഓപ്പൺ ചെയ്തു. ഇതാണ് സ്വിച്ചിൻ്റെ ഉൾവശം വരുന്നത്. അപ്പോൾ അത് പിന്നീട് നമുക്ക് നോക്കാം. ആദ്യമേ ഇതിനകത്ത് വെള്ളം കയറാനുള്ള സാധ്യത എങ്ങനെയാണെന്ന് ആണ് ആദ്യം നോക്കുന്നത്. അപ്പോൾ ഈ പിസ്റ്റണ് നമ്മൾ ഇതിലേക്ക് ആദ്യം ഓറിങ് ഇടുന്നു. ഓറിങ് ഇട്ടതിന് ശേഷം ഈ പിസ്റ്റണിനെ അതിലേക്ക് കടത്തി വിടുവാണ്. അങ്ങനെ കടത്തി വിട്ട് കഴിയുമ്പോൾ ഇത് നേരെ അകത്ത് വരുന്നു. ഈ ഓറിങ്ങിന് തേയ്മാനം വന്നു കഴിയുമ്പോൾ ഓരോ പ്രാവശ്യവും ഇത് മുമ്പോട്ടും പുറകോട്ടും ആവുന്നതിനനുസരിച്ച് വെള്ളം അകത്തേക്ക് കടക്കും. അപ്പം അത് സർവീസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം കൂടെ നമ്മൾ ചെക്ക് ചെയ്യണം. ഇനി അതുപോലെ തന്നെ ഇനി സ്വിച്ചിൻ്റെ കാര്യം നോക്കാം. ഈ സ്വിച്ച്, ഈ പിസ്റ്റണ് അകത്തേക്ക് വന്നു കഴിയുമ്പോൾ ഈ സ്വിച്ചിൻ്റെ അവിടെ ഒരു ബട്ടണുണ്ട്. ഈ ബട്ടണിനകത്ത് പ്രസ് ചെയ്യുമ്പോഴാണ് ഈ സ്വിച്ച് ഓണും ഓഫും ആവുന്നത്. ഇതുവഴി വെള്ളം കയറുമ്പോഴാണ് നമുക്ക് മോട്ടറിൻ്റെ ബോഡിയിലൊക്കെ പിടിക്കുമ്പോൾ ഷോക്ക് ഉണ്ടാവാനുള്ളൊരു സാധ്യത ഉണ്ടാവുന്നത്. അപ്പോൾ ഈ രണ്ട് ഓറിങ്ങുകൾ മാറുക. അപ്പോൾ ഇതിൻ്റെ ഫുൾ സർവീസ് ചെയ്യുന്നൊരു വീഡിയോ ഇനി നമ്മൾ ഉടനെ ചെയ്യുന്നതാണ്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ സ്വിച്ചിൻ്റെ കണക്ഷനുകൾ, മോട്ടറിൻ്റെയും ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.